ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുന്നു. Olympuss സ്വാധ്യായത്തിന്റെ ഈ ഒരു തുടർച്ചയിൽ ജീവിതം എന്ന വിഷയമായിരുന്നു നാം ഇന്നലെ സംസാരിച്ചത്. ജീവന്റെ തുടർച്ചയാണ് ജീവിതം. ജീവിതത്തിന്റെ തുടർച്ചയിൽ നമ്മിലുണ്ടാകുന്ന ഒന്നായി ബോധ്യപ്പെടാവുന്നതാണ് പരിണാമം. പരിണാമം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വിഷയപരിചയം അല്ലെങ്കിൽ സംജ്ഞാപരിചയം. അതിനെക്കുറിച്ച് നമ്മളിവിടെ ഇങ്ങനെ പറയുന്നു: Evolution is a gradient of life faculties distributed among societies. എന്താണ് പരിണാമം എന്നത്? ഏതൊരു സത്തയും ജീവിതകാലത്ത് സ്ഥലകാലമാനങ്ങളിൽ, അതായത് സ്ഥലം, കാലം, രൂപം, ഭാവം, ഭവം, സ്ഥലകാലമാനങ്ങളിൽ കൈവരിക്കുന്ന പരിവർത്തനമാണ് പരിണാമം. ജീവിയിൽ അതിൻ്റെ വളർച്ചയെയും ജീവിവർഗത്തിൽ അതിൻ്റെ തലമുറകളുടെ ക്രമമായ വ്യതിയാനത്തെയുമൊക്കെ പരിണാമമായി ഗണിക്കാവുന്നതാണ്. എന്നാൽ വ്യത്യസ്ത പരിണാമ ഘട്ടങ്ങളിലേതെന്ന് പറയപ്പെടുന്ന ജീവികൾ ഒരേ കാലത്ത് ഒരേ പശ്ചാത്തലത്തിൽ നിലനിൽക്കുന്നു എന്നതിൽ നിന്നും പരിണാമം എന്നത് പ്രകൃതി ഘടകങ്ങളുടെ പ്രത്യക്ഷമാകലിന്റെ ഒരു വിതരണക്രമമായി ഗണിക്കാവുന്നതാണ്. അതായത് ഒരു നിർദ്ദിഷ്ട സമൂഹത്തിലെ അംഗങ്ങളെ അവയുടെ ധർമ്മശേഷികൾക്കനുസരണം ക്രമമായി വരി നിർത്തുകയാണെങ്കിൽ അവരിൽ കാണപ്പെടുന്ന ക്രമവ്യതിയാനമാണ് പരിണാമം. ഒളിമ്പസിന്റെ കോട്ടക്കാർ ഇക്കാര്യത്തിൽ ഉദാഹരണങ്ങൾ നൽകും. ഇതാണ് നമ്മൾ പരിണാമത്തെക്കുറിച്ച് പറയുന്ന ഒരു സമീപനം. അപ്പൊ പരിണാമം എന്ന് പറയുന്നത് പരിവർത്തനമാണ്, ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് പരിവർത്തിക്കുന്നത്. അത് സാധാരണ രീതിയിൽ പരിണാമം എന്നുള്ള ഒരു പദം ഉപയോഗിക്കുന്ന ഏതൊരു സത്തയും ജീവിതകാലത്ത് സ്ഥലകാലമാനങ്ങളിൽ കൈവരിക്കുന്ന പരിവർത്തനം ആണ്. സ്ഥലകാലം എന്ന് പറയുമ്പോൾ ഒരു ഒരു ജീവിയുടെ ഒരു എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് അതിന് നമുക്കറിയാം ഭൗതിക രൂപമുണ്ട്, അതിന് പ്രതിഭാസ രൂപമുണ്ട്, അതിന് ധർമ്മരൂപമുണ്ട്, അനുരൂപന രൂപമുണ്ട്, ബലരൂപമുണ്ട്, അവയ്ക്കെല്ലാം വിവിധ സാന്ദ്രാവസ്ഥകളുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും അത് എപ്പോൾ, എവിടെ, എങ്ങനെ, ഏത് ഭാവത്തിൽ, എങ്ങോട്ടേക്ക് എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അത് നിർണയിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നിർവചിക്കപ്പെടുമ്പോൾ മാത്രമേ ആ സത്തയുടെ നിലനിൽപ്പ് അല്ലെങ്കിൽ അസ്തിത്വം എന്നുള്ളത് സാധൂകരിക്കപ്പെടുകയുള്ളൂ. അപ്പോ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറയണമെങ്കിൽ എനിക്ക് ഈ സ്ഥലകാലമാനങ്ങൾ, സ്പേഷ്യോ ടെമ്പറൽ ആട്രിബ്യൂട്ട്സ് എന്ന് പറയുന്നത് ഉണ്ടായിരിക്കും. അതായത് സ്ഥലം, ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കുന്നു, ഞാൻ ഇന്ന കാലത്ത് നിൽക്കുന്നു, ഇന്ന രൂപത്തിൽ നിൽക്കുന്നു, ഇന്ന ഭാവത്തിൽ നിൽക്കുന്നു, ഇന്ന തായി ഞാൻ ഭവിക്കുന്നത്, ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു സംഭവം, ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഭവിക്കുന്ന അവസ്ഥ. ഞാനൊരു ഇക്കോസഫറായിരിക്കുന്നുള്ളതാണ് എൻ്റെ ഭാവം. അപ്പൊ ഈ വിധത്തിൽ ഞാൻ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം. അപ്പോ ഞാനിപ്പോൾ എൻ്റെ ആ ഒരു നിലനിൽപ്പിന്റെ കാലത്ത് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ആട്രിബ്യൂട്ട്സ് ഉണ്ടല്ലോ, എൻ്റെ ശരീരം, എൻ്റെ കാലം എന്ന് പറയുന്നത്, ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകുമല്ലോ. ഞാൻ ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു, നാളെ മറ്റൊരു രൂപത്തിലേക്ക് മാറും. ആ മാറ്റം എന്നുള്ളത് ക്രമാനുഗതമായ മാറ്റമായിരിക്കും, ഒരു ഗ്രേഡിയന്റ് എന്ന് പറയാവുന്ന രീതിയിലുള്ള മാറ്റമായിരിക്കും, ഒരു ക്രമാനുഗത മാറ്റമല്ല. ഈ മാറ്റത്തെയാണ്, ഈ പരിവർത്തനത്തെയാണ് നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ പരിവർത്തനത്തെ നമ്മൾ കാണുന്നുവെങ്കിൽ ആ പരിവർത്തനത്തെയാണ് നമ്മൾ പരിണാമം എന്ന് പറയുന്നത്. പരിവർത്തനം എന്നുള്ളത് നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യം. പരിവർത്തനത്തെ നമ്മൾ ഒരൊറ്റ സ്ട്രെച്ചിൽ കാണുന്നു എന്നിരിക്കട്ടെ, അതിനെ പരിണാമം എന്ന് പറയും. നമ്മളിപ്പോ ആ നിശ്ചലാവസ്ഥയിൽ നിൽക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വേഗത്തിൽ സഞ്ചരിക്കുകയാണ്, കുറച്ചുകൂടെ കഴിയുമ്പോൾ അതിവേഗത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ആ സഞ്ചരി ഓരോ സമ തവണയും ഈ ഞാൻ ഈ പറഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലൊന്ന് എൻ്റെ പ്രവേഗം എന്നുള്ളത് പൂജ്യമാണ്, കുറച്ച് കഴിയുമ്പോൾ എൻ്റെ പ്രവേഗം എന്നുള്ളത് അമ്പത് കിലോമീറ്റർ ആണ്, കുറച്ച് കഴിയുമ്പോൾ എൻ്റെ പ്രവേഗം എന്നുള്ളത് നൂറ് കിലോമീറ്റർ ആണ്. അപ്പോൾ അതാണ് പ്രവേഗം അല്ലെങ്കിൽ വേഗത എന്ന് പറയുന്നത്. ഈ വേഗതയെ നമ്മൾ കണ്ടു നിൽക്കുകയാണെന്നിരിക്കട്ടെ, ഞാൻ നിശ്ചലാവസ്ഥയിൽ നിന്നും ഒരു വേഗത്തിലേക്ക് പോയി, അതാണ് നിശ്ചലാവസ്ഥയും വേഗവും തമ്മിലുള്ള ദൂരം. എങ്കിൽ വേഗത്തിൽ ഒരു വേഗം വരികയാണെങ്കിൽ, വേഗത്തിനൊരു വേഗം വരികയാണെങ്കിൽ അതന്നെയാണ് ത്വരണം എന്ന് പറയുക, അല്ലെങ്കിൽ ആക്സലറേഷൻ എന്ന് പറയും. അപ്പോ അതാ പതുക്കെ ഓടുന്ന വണ്ടി അതാ പെട്ടെന്ന് ഓടുന്നു, പെട്ടെന്ന് വേഗം കൂടിക്കൂടി വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ വേഗതയിലുള്ള മാറ്റം, rate of change in velocity, അതാണ് ആക്സലറേഷൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയും, കണ്ടു ബോധ്യപ്പെടാൻ കഴിയും. അപ്പോ വേഗത്തിലുള്ള മാറ്റത്തെ നമ്മൾ ഒറ്റ ഫ്രെയിമിൽ കാണുക.
ഒറ്റ ബോധാവസ്ഥയിൽ കാണുക. അപ്പൊ അതുപോലെ പരിവർത്തനം എന്നുള്ളത് ഇവിടെ സംഭവിക്കുന്നത്, ഇപ്പൊ വേഗത്തിലുള്ള പരിവർത്തനം, രൂപത്തിലുള്ള പരിവർത്തനം, സ്ഥലത്തിലുള്ള പരിവർത്തനം, സ്ഥാനാന്തരീയം എന്ന് പറയുന്നത്, കാലത്തിലുള്ള പരിവർത്തനം, ആ പ്രായമാകൽ, ആയുസ്സാകൽ എന്ന് പറയും, ഭാവത്തിലുള്ള പരിവർത്തനം, സംഭവങ്ങളിലുള്ള പരിവർത്തനം, സംഭവ പരമ്പര. അപ്പോഴാണ് അതിനേക്കാൾ നമ്മൾ ജീവിതം എന്നൊക്കെ വിളിക്കുക. ഈ ഒരു പരിവർത്തനം ഉണ്ടല്ലോ, ഈ പരിവർത്തനം നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ കണ്ടു നിൽക്കുകയാണ്. നമ്മൾ ഒരു ഫ്രെയിമിലിട്ട് കാണുകയാണെങ്കിൽ അതിനെ നമുക്ക് പരിണാമം എന്ന് വിളിക്കാം. ജീവിയിൽ ഇത് കാണുന്ന എവിടെയാന്ന് വെച്ചാൽ അതിന്റെ വളർച്ചയിൽ. നമ്മുടെ കുഞ്ഞിനെ നമ്മൾ പെറ്റിട്ടു, കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞ് വളരുന്നു, വീണ്ടും വളരുന്നു. അപ്പൊ നമ്മളിങ്ങനെ നോക്കി നിൽക്കെ കുഞ്ഞ് വളർന്നു വരുന്നത് നമുക്ക് മനസ്സിലാവും, ഇങ്ങനെയാണ് വളരുന്നത്, ഇതാണ് വളർച്ച. അതാണ് കുഞ്ഞിന്റെ പരിണാമമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ജീവിവർഗങ്ങളിൽ നമ്മളത് കണ്ടു നിൽക്കുന്നുണ്ടോ എന്ന കാര്യം വേറെ വശം, എങ്കിലും നമ്മൾ ഒരു ഒരു നമ്മൾ എല്ലാ കാര്യങ്ങളും കണ്ടിട്ടല്ലല്ലോ മനസ്സിലാക്കുന്നത്. അപ്പോ അങ്ങനെ സമീപിക്കുന്ന സമയത്ത് ജീവിവർഗങ്ങളിൽ തലമുറകളിലൂടെ ഈ മാറ്റം, ഈ തലമുറയ്ക്ക് ഇങ്ങനെ, അടുത്ത തലമുറയ്ക്ക് ഇങ്ങനെ, ഇത് നമ്മളൊരു സമയത്ത് കാണുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ എന്നെ കാണുന്നുണ്ട്, എൻ്റെ മുത്ത അച്ഛന അച്ഛൻ്റെ തലമുറയിൽപ്പെട്ടവരെ കാണുന്നുണ്ട്, അതിന് മുമ്പിലുള്ള തലമുറയെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ തലമുറയുള്ളവരെ കാണുന്നുണ്ട്, എൻ്റെ മക്കളുടെ തലമുറയെ കാണുന്നുണ്ട്, കുഞ്ഞു തലമുറകളെ ഞാൻ കാണുന്നുണ്ട്. അപ്പൊ ഇവിടെയെല്ലാമുള്ള ഇവരുടെ ധർമ്മങ്ങളിലുള്ള വ്യതിയാനം, ഈ വ്യതിയാനം എന്നുള്ളത് പരിവർത്തനമാണ്, പരിവർത്തനമാണ് ആ വ്യതിയാനം ഞാൻ കാണുന്നത്. അതാണ് പരിണാമം എന്ന് പറയുന്ന രീതിയിൽ അവിടെയും നമ്മൾ കണ്ടത്. അപ്പോൾ തലമുറകളിലൂടെ ജീവിവർഗങ്ങളിൽ അത് സംഭവിക്കും. ഇതിനൊക്കെ പരിണാമമായി ഗണിക്കാവുന്നത്. എന്നാൽ വ്യത്യസ്ത പരിണാമഘട്ടങ്ങളിൽ ഏതെന്ന് പറയപ്പെടുന്ന ജീവികൾ ഒരേ കാലത്ത് ഒരേ പശ്ചാത്തലത്തിൽ നിലനിൽക്കുന്നു എന്ന് നമുക്കറിയാം. അപ്പോ ഈ പരിണാമത്തെക്കുറിച്ചുള്ള കഥകളിൽ ഒന്ന് കുരങ്ങിൽ നിന്നും മനുഷ്യനുണ്ടായി എന്നുള്ളത്. കഥകളിൽ ഒന്ന് ഞാൻ പറഞ്ഞത് എടുത്ത എടുത്തു പറഞ്ഞത് ശ്രദ്ധയോടുകൂടിയാണ്, ഓർമ്മയോടുകൂടിയാണ്. കാരണം പരിണാമത്തെക്കുറിച്ച് നമുക്ക് ശാസ്ത്രസങ്കല്പനങ്ങളായിട്ട് പറയുന്ന പലതും കഥകളാണ്. നമുക്കറിയില്ല, ഇതൊന്നും നമുക്കിത് ഇങ്ങനെയാണെന്നറിയില്ല. അത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ നമ്മൾ ഫോസിലുകളെ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഫോട്ടോ കൊണ്ട് കാണിക്കും. ഇങ്ങനെ പല പല കാര്യങ്ങളും നമ്മുടെ മുമ്പിൽ കൊണ്ടിങ്ങനെ വെച്ചു തരുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ, ഇതിങ്ങനെ തന്നെയാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്കത് ബോധ്യപ്പെടേണ്ട ഒരു രീതിയെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്, Olympuss അതിനെ സമീപിക്കുന്ന രീതിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വ്യത്യസ്ത പരിണാമഘട്ടങ്ങളിലുള്ള വ്യത്യസ്ത ജീവികൾ, വ്യത്യസ്ത സംവിധാനങ്ങൾ നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്നതായിട്ട് നമുക്കറിയാം. ആ ഉദാഹരണത്തിന് ആണ് ഈ നേരത്തെ പറഞ്ഞ കുരങ്ങനും മനുഷ്യരും. കുരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായെന്നുള്ളത് അവിടെ ഇരിക്കട്ടെങ്കിൽ കുരങ്ങനും മനുഷ്യരും, കുരങ്ങനും മനുഷ്യനും ഒരേ കാലഘട്ടത്തിലുണ്ട്. കുരങ്ങനിൽ നിന്നും മനുഷ്യൻ പരിണമിച്ചുണ്ടായതാണെങ്കിൽ കുരങ്ങനുണ്ടാകാൻ പാടില്ലല്ലോ എന്ന ഒരു ഒരു വളരെ സ്വാഭാവികമായിട്ടുള്ള നിഷ്കളങ്കമായ ഒരു ചോദ്യം ചോദിക്കാം. കുരങ്ങനും മനുഷ്യനും ഒരേ സമയത്തുണ്ട്. കുരങ്ങന്റെ ആ ഒരു ഒരു ജീവിതാവസ്ഥയിൽ അത് അതിന്റെ പരിസരവുമായി പൊരുത്തപ്പെടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് അതിലുണ്ടായ മാറ്റം, എപ്പിജനറ്റിക്കൽ ചേഞ്ച് എന്ന് പറയുന്ന ഒരവസ്ഥ, അതിൽ നിന്നാണ് പുതിയതൊന്നുണ്ടായതെങ്കിൽ ഈ പഴയത് നിഷ്പ്രഭമാകേണ്ടതില്ല, അത് മ്യൂട്ട് ആയി പോകേണ്ടതല്ലേ? പക്ഷെ അത് മ്യൂട്ടായി പോകുന്നില്ലല്ലോ. അപ്പോ കുറച്ചു ഭാഗങ്ങൾ അങ്ങനെ മാറിപ്പോവുകയും കുറച്ചു ഭാഗങ്ങൾ അങ്ങനെ തന്നെ തുടർന്നു പോവുകയും ചെയ്യുന്നു എന്ന വ്യാഖ്യാനത്തിലൂടെ നമുക്കതിനെ തൽക്കാലത്തേക്ക് തൃപ്തി കണ്ടെത്താം. പക്ഷേ ഇന്ന് നമ്മൾ ഒരേ സമയത്ത് ഇവ ഒന്നിലധികം കാര്യങ്ങളെ ഒരേ വേദിയിൽ, ഒരേ സ്ഥലകാല രൂപങ്ങളിൽ, സ്ഥലകാലങ്ങളിൽ നമ്മൾ കാണുന്ന സമയത്ത് അവയുടെ രൂപത്തിലോ ഭാവത്തിലോ ഭവത്തിലോ മാത്രം മാറ്റം വരുന്നൊരവസ്ഥയിൽ കാണുന്ന സമയത്ത് നമുക്ക് ഇവയെ ഒരു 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 പരിവർത്തനം എന്ന രീതിയിൽ മനസ്സിലാക്കുന്നതിനു പകരം അതിന് അവ അങ്ങനെ പ്രത്യക്ഷമായിരിക്കുന്നു. അപ്പോ കുരങ്ങൻ കുരങ്ങനായി പ്രത്യക്ഷമായിരിക്കുന്നു, മനുഷ്യൻ മനുഷ്യനായി പ്രത്യക്ഷമായിരിക്കുന്നു, ഒരേ സ്ഥലകാലങ്ങളിലാണ് അത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷമാകലിന്റെ ഒരു വിതരണക്രമം എന്ന രീതിയിലും കൂടെ അതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ പ്രത്യക്ഷമാകലിന്റെ വിതരണക്രമമാണ് പരിണാമം എന്നെങ്കിലും ബോധ്യപ്പെടേണ്ടതുണ്ട്. അതായത് ഒരു നിർദ്ദിഷ്ട സമൂഹത്തിലെ അംഗങ്ങളെ അവരുടെ ധർമ്മശേഷികൾക്കനുസരണം ക്രമമായി വരുനിർത്തുകയാണെങ്കിൽ, ഇപ്പൊ കുരങ്ങനും മനുഷ്യനും എന്നുള്ളത് വിട്ടേക്കുക, ഒരു കൂട്ടം ആനകൾ, ആ ആനകളെ എടുക്കുകയാണ്. ആനകൾക്കെല്ലാം ഒരേ ശേഷിയായിരിക്കില്ല, ധർമ്മ വ്യതിയാനങ്ങൾ ഉണ്ടായിരിക്കും. എന്നാൽ ഇവയെല്ലാം കൃത്യമായിട്ട് അവരുടെ ഏതെങ്കിലും ഒരു ധർമ്മത്തെ ആധാരമാക്കിയിട്ട് അവയെ ക്രമമായി നിർത്തുകയാണെങ്കിൽ അതിൽ ആ ക്രമത്തിനനുസരിച്ച് അവിടെ ഒരു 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 ഗ്രേഡിയന്റ്, ഒരു തുടർച്ചയായ മാറ്റം നമുക്ക് കാണാൻ കഴിയും. ഏതുപോലെ ഒരു വാഹനം ഓടുന്ന സമയത്ത് അതിന്റെ വേഗതയിലുള്ള വ്യത്യാസം നമ്മൾ ഒറ്റ സ്ട്രെ ഒറ്റ സ്ട്രെച്ചിൽ കണ്ടതുപോലെ നമ്മളെ കുഞ്ഞിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ അല്ലെങ്കിൽ തലമുറകളുടെ വ്യതിയാനങ്ങൾ നമ്മൾ ഒറ്റ വീക്ഷണത്തിലൂടെ കണ്ടതുപോലെ ഒരു സമൂഹത്തെ എടുക്കുകയാണെങ്കിൽ ആ സമൂഹത്തിന്റെ വ്യത്യസ്ത അവസ്ഥകളെ ഒറ്റ ഫ്രെയിമിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ കാണുന്ന സമയത്ത് അവിടെ നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ കാണുന്ന ആ ക്രമ വ്യതിയാനം, ഇവയുടെ ക്രമം ഇങ്ങനെ, ഇതിന്റെ ക്രമം ഇങ്ങനെ, ഇതിന്റെ ക്രമം ഇങ്ങനെ, ഇങ്ങനെ. ഇപ്പോ ബൗദ്ധിക ബുദ്ധിപരമായ വെല്ലുവിളികളുള്ളവർ, ബുദ്ധിപരമായി വെല്ലുവിളികളൊന്നുമില്ലെങ്കിലും മെല്ലെപ്പോക്ക് ഉള്ളവർ, യാഥാസ്ഥിതികത്വമുള്ളവർ, അല്പം എന്താ പറയുക ഭക്തിയുമൊക്കെ ആയിട്ട് പോകുന്നവർ, അല്പം കലാശേഷിയുള്ളവർ, അല്പം ക്രിയാത്മകതയുള്ളവർ, എല്ലാത്തിനെയും ഒരുപോലെ കാണുന്നു, എല്ലാത്തിനെയും യുക്തി കൊണ്ട് ബോധ്യമാകുന്നത്, എല്ലാത്തിനെയും ബൗദ്ധിക ബൗദ്ധികമായ രീതിയിൽ സമീപിക്കുന്നത് എന്നിങ്ങനെ ഒരാൾ ജീവിതത്തെ, അവനവന്റെ ജീവിതത്തെ കൈകാര്യം ചെയ്യുന്ന മുറയ്ക്ക് അനുസരിച്ച് നമുക്കിങ്ങനെ ഒരു ഒരു രാജിയെ, ഒരു ഗ്രേഡിയന്റിനെ കാണാൻ കഴിയും. ഇതിനാണ് ഹ്യൂമൻ റിഥസ്പെക്ട്രം എന്ന് പറയുക. അപ്പോൾ ഹ്യൂമൻ റിഥസ്പെക്ട്രം അനുസരിച്ച് നമുക്ക് ഒരു കൂട്ടം ആളുകളെ ഇങ്ങനെ നമുക്ക് അണിനിരത്താൻ കഴിയും. ഇത് ആശയപരമായ അണിനിരത്തലല്ല. നമ്മൾ ഒളിമ്പസിന്റെ സാധനാ പരിപാടികളിൽ അല്ലെങ്കിൽ ഒളിമ്പസിന്റെ സഹവാസങ്ങളിലൊക്കെ നമ്മൾ നടത്തുന്ന കോട്ടക്കാർ വന്ന പ്രാക്ടീസിൽ അവിടെ വന്നെത്തുന്ന മുഴുവൻ ആളുകളെയും ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഗ്രാഫ് സ്വാഭാവികമായി രൂപകൽപ്പന ചെയ്യാൻ അല്ലെങ്കിൽ രൂപീകരിക്കാൻ നമുക്ക് കഴിയാറുണ്ട്. നിങ്ങളിവിടെ ഇരിക്കുന്ന മുഴുവൻ പേരത് അനുഭവിച്ചിട്ടുള്ളതുമാണ്. അപ്പോ ഈ വിധത്തിൽ ഏതൊരു കമ്മ്യൂണിറ്റി എടുത്തു കഴിഞ്ഞാലും അതിനകത്ത് ഈ ഒരു പരിണാമ ശ്രേണി, പരിണാമക്രമം കാണാൻ കഴിയും. അപ്പോൾ അവിടെ എല്ലാവരും ഒരു സമയത്ത് വന്നു ഒന്നിൽ നിന്നും ഒന്നൊന്നിൽ നിന്നൊന്ന് പരിണമിച്ചു വന്നതാണോ? അല്ല, അതൊരു വിതരണക്രമമാണ്. ക്രമ വ്യതിയാനത്തിന്റെ ആ ഒരു വിതരണമാണ്. അപ്പോ പ്രത്യക്ഷമാകലിന്റെ ഒരു വിതരണക്രമമാണ് പരിണാമം എന്ന രീതിയിൽ നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്നത്. ഏതൊരു കാര്യവും നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമാകുമ്പോൾ ആ പ്രത്യക്ഷമാകുന്നതിന് കാല സ്ഥലകാല രൂപഭാവ ഭവങ്ങളിൽ ഒരു ക്രമീകരണമുണ്ട്. ആ ക്രമീകരണത്തിനനുസരിച്ചൊരു വിതരണക്രമമുണ്ട്. ആ വിതരണത്തെയാണ് നമ്മൾ പരിണാമം എന്നുള്ള പദം കൊണ്ട് വിവക്ഷിക്കുന്നത്. ചാൾസ് ഡാർവിന്റെ സിദ്ധാന്തത്തെ ഉപജീവിച്ചുകൊണ്ടുള്ള കഥനങ്ങൾ ഒരുപാട് നമ്മുടെ ചുറ്റുമുണ്ട്. അതങ്ങനെയാണോ പരിണമിച്ചതെന്നുള്ളതിനെ കുറിച്ചുള്ള കൂട്ടിയിടികൾ മതവും ശാസ്ത്രവും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം അതാത് വഴിക്ക് പൊക്കോട്ടെ, അതിന് നമുക്ക് യാതൊരു വിരോധവുമില്ല. പക്ഷേ പരിണാമം എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഒരു വിതരണക്രമമാണ് എന്ന് മനസ്സിലാക്കുക. ധർമ്മശേഷികൾക്കനുസരിച്ച് ഓരോ സത്തയിലുമുള്ള നമ്മുടെ മുന്നിൽ ഒരു ഒരു കൂട്ടം, ഒരു സമൂഹം എടുക്കുന്നു. സമൂഹം എന്ന് വെച്ചാൽ ഒരു മനുഷ്യരുടെ സമൂഹം തന്നെ ആവണമെന്നില്ല. ഒരു പ്രദേശത്തെ മുഴുവൻ ജീവജാലങ്ങളെയും ഒരു സമൂഹമായിട്ട് എടുക്കുക. അവരുടെ ധർമ്മശേഷികൾക്കനുസരിച്ച് ഇവയെ ഒരു പട്ടികയായിട്ട് നിർത്തിയാൽ അവയിൽ ഇവയിൽ നിന്നും അവയിൽ വരെയുള്ള ഒരു പരിവർത്തനം നമുക്ക് കാണാൻ കഴിയും. ഇത് ധർമ്മശേഷിയുടെ വിതരണക്രമമാണ്. ഇതിനെയാണ് നമ്മൾ Olympuss പരിണാമം എന്ന് വിളിക്കുന്നത്. അല്ലാതെ കാലങ്ങൾ കൊണ്ടുണ്ടായ മാറ്റത്തെ അല്ല. കാലങ്ങൾ കൊണ്ടൊരു പക്ഷെ ആർജിച്ചതായിരിക്കാം, നമുക്കറിയില്ല. കാലമാണോ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചതെന്ന് നമുക്കറിയില്ല. എന്നാൽ ഇന്നിത് പ്രത്യക്ഷമായിട്ടുണ്ട്. ഈ പ്രത്യക്ഷമായ അവസ്ഥയിലുള്ള ഒരു ഒരു വെളിപ്പെടലാണ്, ആ വിതരണക്രമമാണ് പരിണാമം. ആ അർത്ഥത്തിൽ ഇത് നിരീക്ഷിക്കണം എന്നാണ് നമ്മുടെ പഠനങ്ങളിലൂടെ പോകുമ്പോൾ അത് അവിടെ ആവശ്യമായിട്ട് വരുന്നത്. അതിലേക്കുള്ള ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.